വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കയിലെ ഓക്ലൻഡിലെത്തിയ സദ്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയി ദേവിക്ക് ഭക്തി നിർഭരമായ സ്വീകരണം. ആയിരങ്ങളാണ് അമ്മയുടെ ദർശനത്തിനായി ഓക്ലൻഡിലെത്തിയത്.
4 വർഷം നീണ്ട ഇടവേള. കാത്തിരിപ്പിനൊടുവിൽ അമ്മയെത്തുമ്പോൾ സത്സംഗവേദിയായ മാരിയറ്റ് സിറ്റി സെന്ററിൽ ഭക്തർ നിറഞ്ഞിരുന്നു. സാൻ ഫ്രാൻസിസ്കോയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് വേദിയിലേക്കെത്തിയത്. 4 ദിവസമായിരുന്നു ഓക്ലൻഡിൽ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദർശനം. അമ്മയുടെ സാന്നിധ്യത്തിൽ ധ്യാനവും പ്രാർത്ഥനയും നടത്തി. വിശ്വശാന്തിക്കും സൗഹാർദ്ദത്തിനുമായി അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ പ്രത്യേകം പ്രാർത്ഥിച്ചു. ദൂരങ്ങൾ താണ്ടിയെത്തിയ ഓരോ ഭക്തനും അമ്മ ദർശനം നൽകി. അവരെ ക്ഷമയോടെ കേട്ട് സാന്ത്വനമേകി. എല്ലാവർക്കും അമ്മ പ്രസാദവും പകർന്നു നൽകി. അമ്മയോടൊപ്പമുള്ള ദിവസങ്ങൾ ഭക്തർക്ക് ആത്മീയ യാത്രയിൽ പുതിയൊരു അനുഭവമായി. സന്തോഷസൂചകമായി ഭക്തർ പഞ്ചാബി നൃത്തവും ഒരുക്കി. ഓക്ലൻഡിൽ നിന്ന് ലോസ് ആഞ്ചൽസിലേക്കാണ് അമ്മയുടെ അടുത്ത യാത്ര. News desk, Amrita TV.